നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ഡിസാസ്റ്റർ സിനാരിയോ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ള കാര്യങ്ങളാണ്. ഞാൻ ഡോക്ടർ അമൻ ചൗഹാൻ, ഞാനാണ് ഇവരുടെ ടീം ലീഡേഴ്സ്. ഇതെല്ലാം മറ്റ് പാരാമെഡിക്കൽ അംഗങ്ങളാണ്. നമ്മളെല്ലാവരും ചേർന്ന് ഒരു മൾട്ടിപ്പിൾ കാഷ്വാലിറ്റീസ് ഒരു ഡിസാസ്റ്ററിൽ വന്നാൽ എങ്ങനെയാണെന്ന്, എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യുമെന്ന് നമ്മൾ കാണിക്കുകയാണ്. എഡ്യൂക്കേഷൻ പർപ്പസസ് ആയതുകൊണ്ട് നമ്മൾ വളരെ സ്ലോ ആൻഡ് ഡീറ്റെയിലിംഗ് ആയിട്ടായിരിക്കും കാണിക്കുന്നത്. റിയൽ സിനാരിയോയിൽ നമ്മൾ വളരെ സ്വിഫ്റ്റ് ആയിരിക്കണം, വളരെ സ്പീഡിലാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ വളരെ സ്ലോ ആയിട്ടും നമ്മൾ ഓരോ ഡീറ്റെയിലും ആയിട്ടും നമ്മൾ ചെയ്യാൻ പോകുന്നത്. റെഡിയല്ലേ? എല്ലാവരും ലൈറ്റ്സ് ഓൺ ആക്കൂ. ഒരു സിലിണ്ടർ ബ്ലാസ്റ്റാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നമുക്ക് ഇൻഫർമേഷൻ കിട്ടി, നമ്മൾ ഓരോ പേഷ്യൻസിനായിട്ട് കാണുന്നു. എല്ലാവരും ഫോക്കസ് ചെയ്യൂ. അതെ, നമ്മൾ ആദ്യത്തെ പേഷ്യൻറ്റിൻ്റെ അടുത്തെത്തി. തുടയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കാല് അറ്റുപോയിരിക്കുകയാണ്. അതിൽ നിന്ന് രക്തം കണ്ടിന്യൂസ് ആയിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പേഷ്യൻ്റ് വളരെ പെയിൻ കൊണ്ട് കരയുന്നതാണ്. ഇമ്മീഡിയറ്റ്ലി നമ്മളൊരു കംപ്രഷൻ കൊടുക്കുക. അതുപോലെ തന്നെ ഈ കാണുന്ന രീതിയിൽ നമ്മളൊരു ടൂർണിക്കെ പേഷ്യൻറ്റിൻ്റെ കാലിൽ ചുറ്റേണ്ടതാണ്. കംപ്രഷൻ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് തന്നെയാണ്, എന്നാലാണ് രക്തസ്രാവം നിൽക്കുകയുള്ളൂ. ഇനി ഈ കാണുന്നത് പോലെ ഒരു ടൂർണിക്കെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരു തുണി എടുത്തിട്ട് കെട്ടിവെച്ച് ഒരു വടി അതിൻ്റെ ഉള്ളിൽ കെട്ടി നമ്മൾ കണ്ടിന്യൂസ് ആയി അത് കെട്ടിവെക്കുന്നു. ഇതിനെ നമ്മൾ ഇംപ്രൂവൈസ്ഡ് ടൂർണിക്കെ എന്ന് പറയുന്നു. കംപ്രഷൻ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നു. ഇതാണ് ഇംപ്രൂവ്ഡ് ടൂർണിക്കെ, ഇംപ്രവൈസ്ഡ് ടൂർണിക്കെ എന്ന് പറയുന്നു. ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നോക്കേണ്ടത് രക്തസ്രാവം പതിയെ പതിയെ കുറയുന്നു. ഒന്ന് ഫോക്കസ് ചെയ്യൂ. അതെ, രക്തസ്രാവം പതുക്കെ നിന്നു. അപ്പോൾ തന്നെ പേഷ്യൻ്റ് കുറച്ചൊന്ന് സ്റ്റേബിളാവും. സ്റ്റേബിളായ പേഷ്യൻറ്റിനെ നമ്മൾ ആശുപത്രിയിലേക്കോ മറ്റ് സ്ഥലങ്ങളിൽ ആശുപത്രിയിലേക്കോ മാറ്റേണ്ടതാണ്. ഇനി നമ്മൾ അടുത്ത പേഷ്യൻറ്റിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. രണ്ടാമത്തെ കാഷ്വാലിറ്റി ആയിട്ടുള്ള പേഷ്യൻ്റ്. ഈ പേഷ്യൻറ്റിൻ്റെ മുഖം മുഴുവൻ പൊള്ളിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിൻ്റെ തൊണ്ടയിൽ നീര് വന്ന് പേഷ്യൻറ്റിന് ശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പേഷ്യൻ്റ് ശ്വാസം കിട്ടാതെ സ്ട്രൈഡർ പോലുള്ള ശബ്ദം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇമ്മീഡിയറ്റായി ചെയ്യേണ്ടത് പേഷ്യൻറ്റിൻ്റെ ആ തൊണ്ടയുടെ ഭാഗത്തിൽ നമ്മൾ സ്കാൽപ്പൽ കൊണ്ട് ഒരു ക്രിക്കോതൈറോട്ടമി ഇൻസിഷൻ ഇടുന്നു. അത് വിരൽ കൊണ്ട് ഡൈലേറ്റ് ചെയ്തിട്ട് ഒരു ട്രക്കിയോസ്റ്റമി ട്യൂബ് 10 മുതൽ 20 സെക്കൻഡ് പോലും വേണ്ടാത്തൊരു പ്രൊസീജിയറാണ്. കഫ് ഇൻഫ്ലേറ്റ് ചെയ്യണം.
ഇപ്പോൾ പേഷ്യൻറ്റിൻ്റെ ആ ഒരു ശ്വസിക്കുന്ന ബുദ്ധിമുട്ട് അവസാനിച്ചു, കാരണം എയർവേ ഇപ്പോൾ പേറ്റൻ്റായി. എന്നിട്ട് പേഷ്യൻറ്റിനെ ആശുപത്രിയിലേക്ക് എത്രയും പെട്ടെന്ന് മാറ്റാവുന്നതാണ്. കാഷ്വാലിറ്റി ഒരു സിനാരിയോയിൽ നമ്മൾ അടുത്തത് കാണുന്നത് ഒരു ചെറിയ കുട്ടിയാണ് കാണുന്നത്. വലതുവശത്ത് കുറേ മുറിവുകളുമുണ്ട്, അതുപോലെ തന്നെ പ്രോമിനൻ്റായി നിൽക്കുന്ന ചില വെയിനുകളുമുണ്ട്. ഇടതുവശത്തെ ലങ്സ് മാത്രമേ നീങ്ങുന്നുള്ളൂ, അതായത് ഇടതുവശത്തെ നെഞ്ച് മാത്രമേ ഉയർന്നു താന്നു പോകുന്നുള്ളൂ, വലതുവശത്തെ നെഞ്ച് പൊങ്ങുന്നില്ല. ഈ ഒരു സിനാരിയോ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിനാരിയോ ആണ്. ഇതിനെയാണ് നമ്മൾ ടെൻഷൻ ന്യൂമോതൊറാക്സ് എന്ന് പറയുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ പേഷ്യൻറ്റിന് വളരെയധികം ശ്വാസം മുട്ട് അനുഭവിക്കാനും അത് മരണത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത്, രണ്ടാമത്തെ ഇൻ്റർകോസ്റ്റൽ സ്പേസിൽ നമ്മളൊരു നീഡിൽ ഇടുകയാണ് ചെയ്യുന്നത്. പീഡിയാട്രിക്സിൽ അങ്ങനെയാണ്. വലിയ ആൾക്കാരിൽ അത് അഞ്ചാമത്തെ ഇൻ്റർകോസ്റ്റൽ സ്പേസ് ആയിരിക്കും. ഇത് ചെയ്യുന്നതോടുകൂടി ആ ബബിൾസ് പോകുന്നു, എയർ പുറത്തോട്ട് പോകുന്നു. ഒപ്പം തന്നെ വലതുവശത്തെ നെഞ്ച് ഉയരുകയും താഴുകയും ചെയ്യുന്നു. പേഷ്യൻറ്റിൻ്റെ ശ്വാസം മുട്ട് മാറുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് തന്നെ ക്ലിയറാണ്. ഇപ്പോൾ ഇടതുവശം പോലെ വലതുവശത്തെ നെഞ്ചും ഒരേപോലെ ഉയരുകയും താഴുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഡീകംപ്രഷൻ തൊറാക്കോസ്റ്റമി അല്ലെങ്കിൽ നീഡിൽ തൊറാക്കോസ്റ്റമി. ഇപ്പോൾ പേഷ്യൻ്റ് ബെറ്ററായി. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത കാഷ്വാലിറ്റി, നേരത്തെ കണ്ട പോലെ ഇത് ഓപ്പൺ ന്യൂമോതൊറാക്സ് ആണ്. കാരണം ഇത് നമുക്ക് കൃത്യമായിട്ട് കാണാം, ഒരു മുറിവുണ്ട്. ഓപ്പൺ ന്യൂമോതൊറാക്സിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു 3-വേ ഡ്രസ്സിങ് ഇടുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതിൻ്റെ അകത്തേക്ക് എയർ കൂടുതൽ സക്ക് ചെയ്ത് പോകും. 3-വേ എയർ ഡ്രസ്സിങ് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഡ്രസ്സിങ് വച്ചിട്ട് അതിൻ്റെ 3 സൈഡുകൾ നമ്മൾ ടേപ്പ് ചെയ്ത് ഒട്ടിക്കുന്നു. ഒരു സൈഡ് മാത്രം നമ്മൾ അത് ഓപ്പണാക്കി വെക്കുന്നു. കണ്ടോ, 3 സൈഡുകൾ ഒട്ടിക്കുകയും ഒരു ഭാഗം മാത്രം നമ്മൾ ഓപ്പണാക്കി വെക്കുകയും ചെയ്യുന്നു. ഒരു ഓപ്പൺ ന്യൂമോതൊറാക്സ് നമ്മൾ ഇങ്ങനെയാണ് നമ്മളെപ്പോഴും മാനേജ് ചെയ്യുന്നത്. ഇമ്മീഡിയറ്റ്ലി ഇത് ചെയ്തില്ലെങ്കിൽ പേഷ്യൻ്റ് പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങും. ഇതുപോലെ ഒന്നിലേറെ കാഷ്വാലിറ്റികൾ മറ്റ് പല കാഷ്വാലിറ്റീസും നമുക്കിപ്പോൾ കാണാവുന്നതാണ്. ഇതൊരു ഹെഡ് ഇഞ്ചുറി ആയിട്ടുള്ളൊരു പേഷ്യൻ്റാണ്. നാക്ക് പുറകോട്ട് വീണിട്ട് പേഷ്യൻറ്റിൻ്റെ എയർവേ ബ്ലോക്ക് ആയിരിക്കുകയാണ്. പേഷ്യൻറ്റിന് ശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരികയാണ്. കാരണം പേഷ്യൻ്റ് അൺകോൺഷ്യസ് ആവുമ്പോൾ പേഷ്യൻറ്റിൻ്റെ നാക്ക് പുറകിലോട്ട് പോകുന്നതാണ്. ഇമ്മീഡിയറ്റ്ലി പേഷ്യൻറ്റിനെ നമ്മൾ മൊത്തം പരിശോധിക്കുന്നു. നമുക്ക് മനസ്സിലാകുന്നു പേഷ്യൻറ്റിന് ശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ജോ ത്രസ്റ്റ് എന്നൊരു മാനുവറാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചെയ്യുന്നത് വായിലൊരു ട്യൂബ്, ഇതിനെയാണ് നമ്മൾ ഓറോഫാരഞ്ചൽ എയർവേ എന്ന് നമ്മൾ പറയുക.
ഓറോഫാരഞ്ചൽ എയർവേ നമ്മൾ ഇതുപോലെ വെച്ച് പേഷ്യൻറ്റിൻ്റെ എയർവേ നമുക്ക് പേറ്റൻ്റ് ആക്കാൻ പറ്റും. ജോ ത്രസ്റ്റും ഓറോഫാരഞ്ചൽ എയർവേയും. എന്നിട്ട് പേഷ്യൻറ്റിനെ നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റാവുന്നതാണ്. പല പല ഇഞ്ചുറീസ് വന്ന പല പല പേഷ്യൻസ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ സിലിണ്ടർ ബ്ലാസ്റ്റ് അല്ലെങ്കിൽ ബോംബ് ബ്ലാസ്റ്റ് അല്ലെങ്കിൽ മറ്റ് ഡിസാസ്റ്റേഴ്സ്, പല തരത്തിലുള്ള മുറിവുകളുള്ള ആൾക്കാരുണ്ടാവും. ഈ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ നോക്കുമ്പോൾ എയർവേ ഒന്നും കുഴപ്പമില്ല, പേഷ്യൻ്റ് പെയിൻ വെച്ച് കരയാണ്. ഇതാണ് both bone fracture. Both bone ഫ്രാക്ചറിൽ നിന്ന് ബ്ലീഡിങ്ങും വരുന്നുണ്ട്. രണ്ട് എല്ലുകളും പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളൊരു ട്രാക്ഷൻ പോലെ നമ്മളൊരു ക്രാമർ വയർ ഉപയോഗിച്ച് നമുക്ക് പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യാവുന്നതാണ്. ഈ കാണുന്നത് പോലെ അടിയിലൊരു സ്ലാബ് പോലെ ഒരു ഹാർഡായിട്ടുള്ളൊരു മെറ്റീരിയൽ വെക്കുക. എന്നിട്ട് ഒരു ഗോസ് ഇതുപോലെ ചുറ്റുക. ബ്ലീഡിങ് നിർത്താനായിട്ട് വളരെ പ്രഷറിൽ മറ്റൊരു ഗോസ് ആ മുറിവിൻ്റെ മുകളിൽ വയ്ക്കുകയും അതോടുകൂടി കൂട്ടിക്കെട്ടുകയും ചെയ്യേണ്ടി വരും. ഇപ്പോൾ പേഷ്യൻറ്റിൻ്റെ പെയിൻ കുറച്ചൊന്ന് റിലീവായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ബ്ലീഡിങ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പേഷ്യൻറ്റിൻ്റെ കാലുകൾ സ്റ്റേബിളായിട്ടുണ്ട്. ഇനി അടുത്തതായി നമ്മൾ മാനേജ് ചെയ്യാൻ പോകുന്ന അടുത്ത ഒരു സിനാരിയോ ഇവിടെ നോക്കുമ്പോൾ പേഷ്യൻറ്റിൻ്റെ എയർവേ ഒന്നും കുഴപ്പമില്ല. പേഷ്യൻറ്റിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എക്സ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ പേഷ്യൻ്റ് വേദനിച്ച് കരയുന്നു. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാകാം പേഷ്യൻറ്റിൻ്റെ പെൽവിസ്, അരക്കെട്ടിലെ എല്ലുകൾ പൊട്ടിയിരിക്കുകയാണ്. പെൽവിക് ഫ്രാക്ചറാണ് ഉണ്ടായിട്ടുള്ളത്. പെൽവിക് റിംഗ് തകർന്നു. ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടത് പെൽവിക് ബൈൻഡറാണ്. പക്ഷേ പെൽവിക് ബൈൻഡർ എല്ലാ സിനാരിയോയിലും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് നമുക്ക് ബോൺ വരെ കാണാം. ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ബെഡ്ഷീറ്റോ മറ്റോ ഗ്രേറ്റർ ട്രോക്കാൻഡറിൻ്റെ ഭാഗത്ത് നമ്മൾ രണ്ട് സൈഡിലും ഫിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് കൂട്ടിക്കെട്ടാവുന്നതാണ്. പെൽവിക് ഫ്രാക്ചർ വന്നാൽ ഹെമറേജും മറ്റും കാര്യങ്ങളും വന്ന് പെട്ടെന്ന് പേഷ്യൻ്റ് അൺസ്റ്റേബിൾ ആവാനും ഡെത്ത് വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലെ നമ്മൾ പെൽവിക് ബൈൻഡർ കെട്ടുന്നതോടുകൂടി നമ്മൾ ആ പെൽവിക് ഏരിയ നമ്മൾ സ്റ്റേബിൾ ആക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ഇൻറ്റേർണൽ ഹെമറേജ് വരാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ സിലിണ്ടർ ബ്ലാസ്റ്റിൽ ഒന്നിലേറെ കാഷ്വാലിറ്റികൾ നമ്മൾ മാനേജ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ പല സിറ്റുവേഷൻസും ഒരു സിലിണ്ടർ ബ്ലാസ്റ്റിൽ ഇതുപോലെ പല സിറ്റുവേഷൻസും നമ്മൾ അഭിമുഖീകരിക്കാൻ തയ്യാറായിരിക്കണം. ഇനി നമ്മൾ ഡീബ്രീഫിങ്ങിലാണ് മറ്റു കാര്യങ്ങളെല്ലാം പറയാൻ പോകുന്നത്.
ഇതുപോലെ നമ്മൾ എപ്പോഴും ഒരു പാരാമെഡിക്കൽ ടീം, അതായത് അതിൽ ഡോക്ടേഴ്സ് ഉണ്ടാവാം, ഒരു നേഴ്സസ് ഉണ്ടാവും, പാരാമെഡിക്കൽ ടീമുണ്ട്. ആ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നമ്മൾ എല്ലാവരും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എപ്പോൾ വന്നാലും നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് റെസ്പോണ്ട് ചെയ്യണം. ആ ടീമിൽ ഡോക്ടേഴ്സ് ഉണ്ടാവും, നേഴ്സസ് ഉണ്ടാവും, പാരാമെഡിക്സ് ഉണ്ടാവും, അങ്ങനെ എല്ലാവരും ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയുകയാണെങ്കിൽ നമ്മൾ പരിഭ്രാന്തരാവരുത്. അതാണ് ആദ്യമായിട്ട് നമ്മൾ ഓർക്കേണ്ടത്. നമ്മൾ പരിഭ്രാന്തരായി കഴിഞ്ഞാൽ നമുക്ക് രോഗികളെ രക്ഷിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡോടുകൂടി എല്ലാം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഒരുപാട് ആൾക്കാരെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. ഒരുപാട് പേരെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവരെ രക്ഷിച്ച് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിനായിട്ട് ട്രെയിനിങ് വളരെ അത്യാവശ്യമാണ്. ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് റെസ്ക്യൂ ടീം തീർച്ചയായിട്ടും എല്ലാ ട്രെയിനിങ്ങും അറിഞ്ഞ് എല്ലാം, അതൊരു ഡോക്ടർ തന്നെ ആവണമെന്നില്ല, ഡോക്ടർ അല്ലാത്ത ആൾക്കാരും ഇത് എല്ലാം അറിയാൻ.